ആദരണീയരായ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് വലിയ അത്ഭുതമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പേരോട് ഉസ്താദ് ഒരു പരിപാടിക്ക് നേരത്തെ വന്ന് മറ്റുള്ളവരുടെ പ്രസംഗം കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട ഒരവസ്ഥ സാധാരണ ഉണ്ടാകാറില്ല. അണ്ടോണയിലെ പരിപാടിയായപ്പോൾ ഇന്ന് ഞാനിവിടെ കണ്ടത് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് വളരെ നേരത്തെ ഇവിടെ പ്രസംഗിക്കാനുള്ള മുഹൂർത്തത്തിനു വേണ്ടി കാത്തിരുന്നു. പേരോട് ഉസ്താദ് അദ്ദേഹത്തിന്റെ എല്ലാ പതിവും തെറ്റിച്ചുകൊണ്ട് നേരത്തെ വന്നു. എന്നെ എപ്പോഴാണ് പ്രസംഗിക്കാൻ വിളിക്കുന്നത്, ഉടനെ എഴുന്നേറ്റ് പ്രസംഗിക്കണം എന്ന് കരുതി കാത്തിരിക്കുക. മാത്രമല്ല അബ്ദുൾ റസാഖ് സഖാഫി, ഷുക്കൂർ സഖാഫി, ഒരുപാട് പേരുണ്ട്. അണ്ടോണക്കാരോട് എന്തേ എല്ലാവർക്കും ഇത്രമാത്രം ഒരു വലിയ സ്നേഹം? അണ്ടോണക്കാരോട് സ്നേഹം തോന്നാൻ എന്തോ ഒരു കാരണമുണ്ടോ എന്ന് അന്വേഷിച്ചാൽ ഞങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നത് അണ്ടോണ എന്ന് ലോകം അറിഞ്ഞത് മർഹൂം PKM Baqavi Andona നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളെ കൊണ്ടാണ്. നമ്മുടെ പരിസരത്തുള്ള കാന്തപുരം എന്ന ആ മഹല്ല് ലോകം മുഴുവൻ അറിയപ്പെട്ടത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് കാരണമായതുപോലെ എവിടെ ചെന്നാലും അണ്ടോണ എന്ന് പറയുമ്പോൾ എന്തിനധികം ഞാൻ വിവാഹം കഴിച്ചത് അണ്ടോണ ഉസ്താദിന്റെ മകളെ അല്ല എന്നിട്ട് പോലും കല്യാണം കഴിച്ചത് എവിടെന്നാണ് എന്ന് ചോദിച്ചതിന് മറുപടി അണ്ടോണെന്നാണ് എന്ന് പറഞ്ഞാൽ ഉടനെ ആ അണ്ടോണ ഉസ്താദിന്റെ മകളെയാണല്ലേ കെട്ടിയത്, വേറെ അണ്ടോണയിൽ ഒരു മനുഷ്യനും ഇല്ല എന്നാണ് ഇവരുടെയൊക്കെ ധാരണ എന്ന് തോന്നിപ്പോ. അൽഹംദുലില്ലാ, എന്നോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട്, അണ്ടോണ ഉസ്താദിന്റെ നാട്ടിൽ ഇപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിൽ മക്കളൊക്കെ മുന്നിലുണ്ടോ എന്ന്. ഞാൻ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തെറ്റായ സൂചന നൽകാനൊന്നുമല്ല ഇതിവിടെ പറയുന്നത്. എന്റെ അമ്മോശനായി വരെ ആൾക്കാർ അണ്ടോണ ഉസ്താദിനെയാണ് മനസ്സിലാക്കുന്നത് എങ്കിൽ ആ തെറ്റിദ്ധാരണ നീക്കണ്ടോടത്ത് ഞാൻ നീക്കിക്കൊടുക്കുക. അല്ല, അമ്മോശൻ അണ്ടോണ ഉസ്താദാണ് എന്ന് മനസ്സിലാക്കലാണ് ഖൈറ് എന്ന് തോന്നുന്ന സ്ഥലത്ത് അത് തിരുത്താൻ പോകാറുമില്ല. അമ്മോശന്റെയും അണ്ടോണുസ്താദിന്റെയും അതുപോലെ ഈ മഹല്ലത്തിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നുമൊക്കെ മരണപ്പെട്ടു പോയ എല്ലാ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ആലിമീങ്ങളുടെയും അല്ലാത്തവരുടെയും ഒക്കെ ഖബറുകൾ അല്ലാഹു തആല സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. അണ്ടോണുസ്താദിന്റെ മക്കളൊക്കെ സുന്നത്തിയമായത്തിന്റെ പ്രവർത്തനത്തിന് മുന്നിൽ തന്നെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോ ഞാൻ പറയാറുള്ള മറുപടി, അണ്ടോണുസ്താദിന്റെ ആൺകുട്ടികൾ അണ്ടോണുസ്താദിന്റെ ആ ലൈനിൽ അങ്ങനെ ഉയർന്നു വന്നവരല്ല. അങ്ങനെ ആലിമീങ്ങളുടെ എല്ലാവരുടെയും മക്കള് ആ ആലിമീങ്ങളുടെ അതേ ലൈനിൽ തന്നെ ഉയർന്നു വന്നതിന് ചരിത്രത്തിൽ വളരെ കുറഞ്ഞ ഉദാഹരണമേ ഉള്ളൂ. അതിന് വലിയ ഒരു ഉദാഹരണം എപ്പോഴും കാണിക്കാൻ പറ്റും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അവർകള്. ഉസ്താദിന്റെ ആ വഴിയിൽ ഉസ്താദിനെക്കാളും ശക്തമായി പ്രവർത്തിക്കാൻ അല്ലാഹു തആല ഉസ്താദ് അവറുകൾക്ക് ഇപ്പം നമ്മോട് പ്രസംഗിച്ച് നിർത്തിയ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയെ നൽകി. അല്ലാഹു തആല ഉസ്താദ് തുടങ്ങിവെച്ച, ഉസ്താദ് പ്ലാൻ ചെയ്ത, ഉസ്താദ് സംവിധാനം ചെയ്യുന്ന പരിപാടികൾ അതിനേക്കാളും ഭംഗിയായി നടത്താനും പൂർത്തീകരിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഉസ്താദിനുള്ള ഒരു വലിയ അംഗീകാരമാണ് അല്ലാഹു തആല നൽകിയത്. താൻ എന്തൊക്കെ പ്ലാനിംഗ് ആണോ സുന്നത്തിയമായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഏതൊക്കെ പ്ലാനിംഗ് ആണോ നടത്തിയത്, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ മകനെ ജീവിതകാലത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുന്നിൽ കൊടുത്തു. ആ മകനെ അതിന് പറ്റും എന്ന് തെളിയിച്ചു കൊടുത്തു. എനിക്ക് അദ്ദേഹത്തോട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ നോക്കൂ, അമ്പിയാക്കന്മാരിൽ പലരും ദുആ ചെയ്തത് എന്താണ് എന്നല്ലേ? വജിഅല്ലി വാരിസൻ മിൻ അഹ്ലി, ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ദൗത്യം പടച്ചവനെ എന്റെ കാലശേഷവും ഭംഗിയായി നിറവേറ്റാൻ പറ്റിയ ഒരു അനന്തരാവകാശിയെ എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ തരണം എന്ന് ദുആ ചെയ്തു എന്നാണ്. അപ്പൊ സ്വന്തം മക്കൾ തന്നെ ഉയർന്ന സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായി, അല്ലെങ്കിൽ മരുമക്കള് മാനേജറായി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശിഷ്യന്മാരാണ് എല്ലാ കീ പോസ്റ്റുകളിലും ഉള്ളത് എന്ന് പറയുന്നത് നല്ല കാര്യങ്ങളിലാണെങ്കിൽ അത് ഐബല്ല, മറിച്ച് അത് അമ്പിയാക്കന്മാരുവരെ ആഗ്രഹിക്കുകയും അവരൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു കാര്യമാണ്. പറഞ്ഞു വന്നത് മർഹൂം PKM Baqavi Andon ഉസ്താദിനെ സംബന്ധിച്ചാണ്. അണ്ടോൺ ഉസ്താദ് സുന്നത്തിയമായത്ത് പഠിപ്പിച്ച ആയിരക്കണക്കിന് ചെറുപ്പക്കാര് ആ മഹല്ലിലുള്ളത് കൊണ്ട് നേരത്തെ എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ അണ്ടോൺ ഉസ്താദിന്റെ മക്കളെവിടെ മരുമക്കളെവിടെയെന്നൊന്നും നോക്കണ്ട, അണ്ടോണ ഉസ്താദിന്റെ മക്കള് എന്ന് പറഞ്ഞാൽ അദ്ദേഹം സുന്നത്തി ജമാഅത്ത് പഠിപ്പിച്ച ആ നാട്ടുകാരാണ്. അവര് സുബ്ഹാനല്ലാഹ് ഈ കേരളത്തിലെ മറ്റു പല മഹല്ലുകളിലും സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് നേടിയെടുക്കാൻ കഴിയാത്ത വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചവരാണ്. അത് അണ്ടോൺ ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്ത സുന്നത്തി ജമാഅത്തിന്റെ ആ പവറാണ്. അതുപോലെ ആ വഴിയിൽ അവർ മുന്നേറിയത് കൊണ്ടുമാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അണ്ടോൺ ഉസ്താദിന്റെ മക്കളാരും എന്നെപ്പറ്റി തെറ്റിദ്ധരിക്കണ്ട. അല്ലാഹു തആല നിങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. പറഞ്ഞു വന്നത് സ്വന്തം മക്കളെക്കാളും സുന്നത്തി ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സ്വന്തം നാട്ടിലും അതുപോലെ തന്നെ മറ്റ് നാടുകളിലുമൊക്കെ അനുയായികളെ ഉണ്ടാക്കി വെച്ച വലിയ വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ നമ്പറിട്ട് എണ്ണുമ്പോൾ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ തൊട്ടു പിന്നിൽ രണ്ടാം നമ്പറായിട്ട് സെക്കൻഡ് സ്ഥാനത്തായിട്ട് എഴുതി വെക്കാനുള്ളത് അണ്ടോണക്കാരെ, എന്റെ ഭാര്യ വീട് സ്ഥിതി ചെയ്യുന്ന ഈ നാട്ടുകാരെ, നിങ്ങളുടെ നാട്ടിലാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാറുമായി മുക്കിൽ അവിടെ എത്തിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. സുബ്ഹാനല്ലാഹ്, റൂട്ട് തിരിക്കാൻ കുറെ ആളുകൾ, വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കാൻ. അപ്പൊ ഞാൻ സംശയിച്ചു, ഇതൊരു പക്ഷേ മറ്റേ കൂട്ടർ കാണുന്നതിന് അവർ കാണാൻ വേണ്ടി എന്തോ ചില ക്രമീകരണം നടത്തിയതാണ്, ഇവിടെ എവിടുന്നാണ് ആള് വരാന്? മലപ്പുറം ജില്ലയില് പേരോട് ഉസ്താദ് വരുമ്പം കൂടുന്ന ആളുകള്, പേരോട് ഉസ്താദ് പോട്ടെ, കാന്തപുരം ഉസ്താദ് വരുമ്പം കൂടുന്ന ആളുകൾ ഈ കാന്തപുരത്തിന്റെ സമീപത്തുണ്ടാകാറുണ്ടോ? ഞാൻ പറയുന്നു അണ്ടോണക്കാരെ, നിങ്ങളെ ഈ മഹലിൽ കൂടിയതുപോലെ കാന്തപുരം ഉസ്താദ് വരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റോ ഈ പരിസരത്തൊന്നും ഇത്ര തോന ആള് കൂടാറില്ല. ഇതും അണ്ടോണ ഉസ്താദ് നിങ്ങളെ പഠിപ്പിച്ചതിന്റെ പവറും അതിന്റെ ബറക്കത്തുമാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ സുന്ദരമായ പള്ളി. ഈ നാട്ടിലെ തറവാട് പള്ളിയിലെ ദർസ് ശുഷ്കിച്ച് ശുഷ്കിച്ച് ചെറുതായി ചെറുതായി പോയപ്പോൾ ഇവിടെ നിങ്ങൾ ദർസ് ആരംഭിച്ചു. ആ ദർസ് ചെറിയ രീതിയിൽ അതിങ്ങനെ വളർന്നു വന്നു. പിന്നെ ഞങ്ങളെപ്പോലത്തെ ചിലരൊക്കെ സംശയിച്ചു, ആ മുദരിസ് പോയതിനാൽ അല്ലെങ്കിൽ മറ്റേ മുദരിസ് മാറിയതിനാൽ ഇനി നമ്മുടെ ഈ മഹല്ലിലെ ദർസ് ക്ഷീണിക്കുമോ എന്ന്. ഷാഫി സഖാഫി ഉസ്താദ് ഇവിടെ പറഞ്ഞ ഞങ്ങളൊക്കെ കേട്ടു, 50 എണ്ണം പൂർത്തിയായി. അൽഹംദുലില്ലാ, അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ ഇനി ഷാഫി ഉസ്താദ് പോയാലും അതിനേക്കാളും ശക്തിയിൽ അദ്ദേഹം പോകാൻ വേണ്ടി പറയല്ല, ആര് പോയാലും സുന്നത്തി ജമാഅത്തിന്റെ ശക്തി അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരട്ടെ. ആര് ആരുടെ കൂടെ പോയാലും നമ്മുടെ മഹല്ലിലെ സുന്നത്തി ജമാഅത്തിന്റെ ശക്തി അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷാ മാസ്റ്റർ പോലെയുള്ള, മമ്മുണ്ണി മാസ്റ്റർ പോലെയുള്ള മാസ്റ്റർമാര് തലയെക്കെട്ട് കെട്ടിക്കൊണ്ട് സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് ഇത്രമാത്രം പരിശ്രമിക്കുന്ന ഒരു മഹല്ല് മറ്റ് പരിസരത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാകാൻ മതി. അതുകൊണ്ട് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എന്റെ അനുഭവത്തിൽ ഇത് വല്ലാത്ത ഒരു അനുഭൂതിയുള്ള അനുഭവമാണ്. അല്ലാഹു തആല നല്ല ഐക്യം നമ്മുടെ മഹല്ലത്തിൽ നിലനിർത്തി തരുമാറാവട്ടെ. പിന്നെ നേരത്തെ പറഞ്ഞു, പശുവിന്റെ മാംസം കഴിച്ചതിന് ഇന്നത്തെ മനോരമയൊക്കെ വായിച്ചാൽ മനസ്സിലാകുന്നത്, പണ്ട് നമ്മളൊരു ശൈലി പഠിച്ചിരുന്നു, ആടിനെ പട്ടിയാക്കുക. ആടിനെ പട്ടിയാക്കുക എന്ന ശൈലി നമ്മുടെ ഇന്ത്യ രാജ്യം മാറ്റാൻ പോവുകയാണ്. ആടിനെ പശുവാക്കുക എന്ന ഒരു ശൈലിയിലേക്ക് മാറാൻ പോവുകയാണ് എന്നാണ് ഇനി മനസ്സിലാക്കി ആകാൻ പോകുന്നത്. കാരണം ഫ്രിഡ്ജിൽ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ അവിടെ ആടിന്റെ മാംസമാണുള്ളത് എന്ന് UP-യിലെ പോലീസ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പോ നമ്മുടെ മേൽക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങോട്ട് അക്രമം അഴിച്ചുവിടാനുള്ള ഒരു ശൈലി ഏതെങ്കിലും കോണുകളിൽ നിന്നുണ്ട് എങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ അവരുടെ തെറ്റിദ്ധാരണയൊക്കെ നീക്കിക്കിട്ടാൻ വേണ്ടി നമ്മുടെ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശ്രമമുണ്ടാകണം. പള്ളികൾ നന്മയുടെ കേന്ദ്രങ്ങളാകണം. പള്ളികളിൽ നിന്ന് സാമൂഹിക പ്രവർത്തനങ്ങൾക്കുള്ള ആഹ്വാനമുണ്ടാകണം. പള്ളികൾ വിജ്ഞാന കേന്ദ്രമാകണം. ക്ഷേത്രത്തിൽ നിന്നൊരു അനൗൺസ്മെന്റ് നടന്നതാണ് ആ പച്ചപ്പാവം മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ അല്ലെങ്കിൽ അടിച്ചുകൊല്ലാൻ കാരണമായത് എന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങളോ ചർച്ചുകളോ മസ്ജിദുകളോ ഒരിക്കലും പരസ്പരം തല്ലാനോ കൊല്ലാനോ ഉള്ള ആഹ്വാനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളാകരുത്. മറിച്ച് അവ മുഴുവനും സമാധാന സന്ദേശം ലോകത്തിന് നൽകാനുള്ള കേന്ദ്രങ്ങളാകണം. പള്ളികൾ അതിന്റെ മുന്നിൽ തന്നെയുണ്ടാകണം. മസ്ജിദുകൾ അതിന് നേതൃത്വം വഹിക്കണം. അണ്ടോണയിലെ നമ്മുടെ ഈ പള്ളി ആ രീതിയിൽ എല്ലാ മതവിഭാഗക്കാരോടും എല്ലാവരോടും നല്ല സംയമനത്തോടുകൂടി പെരുമാറാനുള്ള മെസ്സേജ് കൂടി നൽകുന്ന ഒരു കേന്ദ്രമായി അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് നമ്മുടെ പള്ളിയുടെ ഉയർച്ച കാണുമ്പോൾ, നമുക്ക് നമ്മുടെ ദർസിന്റെ ഉയർച്ച കാണുമ്പോൾ, നമ്മുടെ നേട്ടങ്ങൾ ഓരോന്ന് നമ്മളിങ്ങനെ അനുഭവിക്കുമ്പോൾ, നമ്മുടെ ചെറുപ്പക്കാർ അണ്ടോണ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂട്ടാൻ പറ്റിയ ഒരു നിലയിലേക്ക് ഉയരുന്നത് കാണുമ്പോൾ ഒരിക്കലും അഹങ്കാരം തോന്നിപ്പോകരുത്.
അങ്ങനെ ഒരിക്കലും അഹങ്കാരം തോന്നാതെ പൂർണ്ണമായ വിനയമുള്ള പ്രവർത്തകരായി അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നമ്മളെ നിലനിർത്തി തരുമാറാവട്ടെ. അർശിന്റെ തണല് ഇട്ട് നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഒരാളെ അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസ്ജിദ്. സദാ പള്ളിയെ സംബന്ധിച്ചുള്ള ശ്രദ്ധയാണ്. പള്ളിയിൽ ബാങ്ക് നിലനിൽക്കണം, അവിടെ പള്ളിയിൽ ദർസ് നടക്കണം, അവിടത്തെ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം ലഭിക്കണം, അവിടത്തെ പള്ളിയിലെ ഉസ്താദിന് ശമ്പളം നൽകണം, പള്ളിക്കൊരു 5 സെന്റ് അല്ലെങ്കിൽ 10 സെന്റ് കൂടി വാങ്ങണം, പള്ളിയുടെ മൂത്രപ്പുര ഒന്നുകൂടി വികസിപ്പിക്കണം, പള്ളിയിലേക്ക് വരുന്ന ആളുകൾക്ക് കൂടുതൽ സൗകര്യം ചെയ്യണം. ഈ രീതിയിൽ പള്ളിയുമായി ഏതോ ഒരു സമയവും ഹൃദയം ബന്ധപ്പെട്ട ആളുകൾക്ക് അർശിന്റെ തണല് നൽകപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. നമ്മുടെ ഈ ചെറുപ്പക്കാർക്ക്, അവർക്കും മാതൃകയായി പ്രവർത്തിച്ച മുതിർന്നവർക്ക്, അവർക്ക് വീട്ടിൽ നിന്ന് സകല ഒത്താശകളും ചെയ്തു കൊടുത്ത നമ്മുടെ സഹോദരിമാർക്ക്, എല്ലാവർക്കും അള്ളാഹു തആല ആ അർശിന്റെ തണല് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.